നമസ്കാരം. രാജ്യം അവസാനഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. ജൂൺ 1-നാണ് 7 ഘട്ടങ്ങളായുള്ള ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ അവസാന ഘട്ടം നടക്കുക. ഇതിൻ്റെ പരസ്യ പ്രചരണം അവസാനിക്കുക മെയ് 30-നാണ്. പരസ്യപ്രചരണം അവസാനിച്ചു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി Narendra Modi കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലേതെന്ന പോലെ അദ്ദേഹം ധ്യാനത്തിനായി ഹിമാലയത്തിലേക്ക് പോകുമോ എന്ന ഒരു ചോദ്യം ചർച്ചയുമാണ് ഇപ്പോൾ ഉയരുന്നത്. അതായത് 2019 മാസങ്ങൾ നീണ്ട തെരഞ്ഞെടുപ്പ് പര്യടനത്തിനൊടുവിൽ അദ്ദേഹം കേദാർനാഥിലെ ഒരു ക്ഷേത്രത്തിലെ ഗുഹയിൽ തപസ് ചെയ്തിരുന്നു. അതിനുശേഷം തെരഞ്ഞെടുപ്പ് ഫലം വന്നു. അദ്ദേഹം 303 സീറ്റുകളിൽ BJP അന്ന് വിജയിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. 2014-നേക്കാൾ കൂടുതൽ സീറ്റുകളോടുകൂടി Narendra Modi രണ്ടാം തവണയും അന്ന് അധികാരത്തിൽ വന്നിരുന്നു. ഇത്തവണയും മാസങ്ങൾ നീണ്ട തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയായിരുന്നു. അതുമാത്രമല്ല, പ്രധാനമന്ത്രി Narendra Modi ഇത്തവണ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ഒന്നാകെ BJPയുടെ മുഖം. അദ്ദേഹം എല്ലാ സംസ്ഥാനങ്ങളിലും പലതവണ ഓടിയെത്തിയിരുന്നു. പശ്ചിമ ബംഗാൾ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ഒരു മണ്ഡലത്തിൽ അദ്ദേഹം 2 തവണ എത്തുന്ന സാഹചര്യം പോലും ഉണ്ടായി. ദക്ഷിണേന്ത്യയിൽ കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് വലിയ ഒരു പ്രാധാന്യം ഇത്തവണ പ്രധാനമന്ത്രി Narendra Modi നൽകിയിരുന്നു. അദ്ദേഹം പലതവണ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ സന്ദർശിച്ചു. ദക്ഷിണേന്ത്യ എന്ന് മാത്രമല്ല, ഇന്ത്യയൊട്ടുക്കും അദ്ദേഹം ഓടി നടന്ന് പ്രചരണം നടത്തി. നൂറുകണക്കിന് റാലികളാണ് സംഘടിപ്പിക്കപ്പെട്ടത്. അദ്ദേഹം മുന്നോട്ട് വച്ച ആശയം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ 10 വർഷത്തെ ഭരണ നേട്ടങ്ങൾ, അതോടൊപ്പം തന്നെ പ്രതിപക്ഷം നടത്തുന്ന പ്രചരണങ്ങൾ കള്ളപ്രചരണങ്ങളാണ്, വ്യാജ പ്രചരണങ്ങളാണ് എന്നൊക്കെ തെളിയിക്കാനും ഈ പ്രധാനമന്ത്രി Narendra Modi യുടെ റാലികളിലൂടെ സാധിച്ചു എന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്. ഈ രീതിയിൽ മാസങ്ങൾ നീണ്ട വലിയ പ്രചരണ പരിപാടികൾക്കൊടുവിൽ പ്രധാനമന്ത്രി Narendra Modi ധ്യാനമിരിക്കാൻ പോകുമോ എന്ന ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരമായിരിക്കുന്നു. അദ്ദേഹം ധ്യാനമിരിക്കും. അദ്ദേഹം തെക്കൻ ഭാരതത്തിലെ Kanyakumari ജില്ലയിലെ വിവേകാനന്ദ പാറയിൽ, ചരിത്രപ്രസിദ്ധമായ വിവേകാനന്ദ പാറയിലാണ് ധ്യാനമിരിക്കാൻ പോകുന്നത് എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് പ്രധാനമന്ത്രി Narendra Modi ഈ പ്രചരണം അവസാനിക്കുന്ന 30-ാം തീയതി വൈകുന്നേരം തന്നെ അദ്ദേഹം Kanyakumari യിലെത്തും. വിമാനമിറങ്ങുക തിരുവനന്തപുരം വിമാനത്താവളത്തിലായിരിക്കും. അവിടെ നിന്ന് ഹെലികോപ്റ്റർ മാർഗം Kanyakumari യിലെത്തും. അവിടെ അദ്ദേഹം 1-ാം തീയതി വരെ, ഏതാണ്ട് 30-ാം തീയതി വൈകുന്നേരത്തോടു കൂടി ആരംഭിക്കുന്ന ധ്യാനം 1-ാം തീയതി ഉച്ച വരെ നീളും. 2 ദിവസത്തെ ധ്യാനം എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. അതിനായി Kanyakumari യും വിവേകാനന്ദ പാറയും ഒരുങ്ങുകയാണ്. പ്രധാനമന്ത്രിയുടെ വരവ് പ്രമാണിച്ച് വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. 30-ന് നേരത്തോടുകൂടി പ്രധാനമന്ത്രി എത്തും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. 1-ാം തീയതിക്ക് ശേഷം അദ്ദേഹം ധ്യാനത്തിൽ നിന്ന് ഉണർന്ന ശേഷം അദ്ദേഹം അവിടെ നിന്നും ദില്ലിയിലേക്ക് പുറപ്പെടും. തിരുവനന്തപുരത്ത് എത്തിയ ശേഷം അദ്ദേഹം അവിടെ നിന്നും ദില്ലിയിലേക്ക് പുറപ്പെടാനാണ് സാധ്യത. ഈ രീതിയിലാണ് കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ പ്രധാനമന്ത്രി Narendra Modi നേരിട്ട് നേതൃത്വം വഹിച്ച തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയാണ്. മാസങ്ങൾ നീണ്ട വിശ്രമമില്ലാത്ത യാത്രകളും അതോടൊപ്പം തന്നെ പ്രസംഗങ്ങളും കൂടിയാലോചനകളും എല്ലാം നടന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ പ്രധാനമന്ത്രി Narendra Modi യുടെ പ്രചരണ പരിപാടികൾ വിവിധ സംസ്ഥാനങ്ങളിൽ ആരംഭിച്ചിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ 30-ാം തീയതി എല്ലാ പ്രചരണ പരിപാടികളും അവസാനിക്കുന്നത്. അവസാന ഘട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ മണ്ഡലമായ വാരാണസി പോലും തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്, പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. ഇതുവരെയുള്ള പാർട്ടിയുടെ വിലയിരുത്തലുകൾ പ്രകാരം എല്ലാം എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചു. പാർട്ടി എല്ലാ സംസ്ഥാനങ്ങളിലും, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ എല്ലാ സംസ്ഥാനങ്ങളിലും വളരെ ഭംഗിയായി പ്രവർത്തിച്ചു എന്ന വിലയിരുത്തലാണ് പാർട്ടി കേന്ദ്ര നേതൃത്വത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ അവർ ലക്ഷ്യം വയ്ക്കുന്ന 370 എന്ന സീറ്റിലേക്ക് BJP എത്തുമെന്നും 400 കടക്കും NDA എന്നും ഇപ്പോഴും പ്രധാനമന്ത്രി Narendra Modi യും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഇപ്പോഴും കണക്ക് കൂട്ടുകയാണ്, ഉറപ്പിച്ച് പറയുകയാണ്. അവർ വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. ഇന്ത്യ സഖ്യം തോറ്റോടുമെന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രധാനമന്ത്രി Narendra Modi പറഞ്ഞിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ BJP ദക്ഷിണേന്ത്യക്ക് ഒരു വലിയ പ്രാധാന്യമാണ് നൽകിയത്. ഉത്തരേന്ത്യയിലെ തങ്ങളുടെ കോട്ടകളെ നിലനിർത്തുകയും അതിനുശേഷം ദക്ഷിണേന്ത്യയിൽ പുതിയ മണ്ഡലങ്ങൾ പിടിച്ചടക്കുകയും ചെയ്യുക എന്ന തന്ത്രം അവർക്കുണ്ടായിരുന്നു. ഇതുവരെ BJP ജയിച്ചിട്ടില്ലാത്ത മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചവർ പ്രത്യേക പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് പ്രധാനമന്ത്രി Narendra Modi ദക്ഷിണേന്ത്യയിൽ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ കൂടുതലായി കേന്ദ്രീകരിച്ചത്, പ്രത്യേകിച്ചും തമിഴ്നാട്ടിൽ. തെരഞ്ഞെടുപ്പിന് ശേഷവും തമിഴ്നാട്ടിൽ അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ശേഷമുള്ള ധ്യാനവും തമിഴ്നാട്ടിലാകുന്നു, Kanyakumari യിലാകുന്നു. Kanyakumari യിൽ വിവേകാനന്ദൻ വിശ്വവിജയത്തിനായി പുറപ്പെട്ട, അമേരിക്കയിലെ നടന്ന ലോകമത സമ്മേളനത്തിനായി പുറപ്പെടുന്നത് തന്നെ അദ്ദേഹം Kanyakumari യിലെ ധ്യാനത്തിന് ശേഷമായിരുന്നു. അതിനുശേഷം അദ്ദേഹം വിശ്വം കീഴടക്കി എന്നാണ് ചരിത്രം പറയുന്നത്. ആയുധം കൊണ്ടല്ല, വെറുപ്പ് കൊണ്ടോ യുദ്ധം കൊണ്ടോ അല്ല, മറിച്ച് ഭാരതത്തിൻ്റെ ദേശീയത കൊണ്ടും സാംസ്കാരികത കൊണ്ടും ആത്മീയത കൊണ്ടുമാണ് അദ്ദേഹം ലോകം കീഴടക്കിയത്. അങ്ങനെ ഒരു ചരിത്രമുറങ്ങുന്ന സ്ഥാനത്ത് ധ്യാനമിരുന്ന ശേഷം, 2 ദിവസത്തെ ധ്യാനമിരുന്ന ശേഷം സർക്കാർ രൂപീകരണത്തിലേക്ക് അദ്ദേഹം അതിൻ്റെ കൂടിയാലോചനകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് അദ്ദേഹം കടക്കുമെന്നാണ് പാർട്ടി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. Web desk Tatwamayi News.